എന്ത് കണ്ടില്ലേ നിസാമേ? കോടയാ, കോടയാണല്ലോ കോട.
വൈബ് കണ്ടില്ലേ? വൈബ് എന്താ എന്താണ്ട് സനാജി പറയല്?
ഇങ്ങനെ അത് വാ Banasura Banasura ഡാമിന്റെ അവിടെ നമ്മൾ പോണല്ലേ?
Aesthetic aesthetic mood, aesthetic mood.
Banasura dam, Meenmutty, Meenmutty, Meenmutty waterfall.
Banasura dam, Meen Meenmutty. അപ്പോ ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ വൈകിട്ടത്തെ നമ്മളൊരു ഷെഡ്യൂൾ നമ്മൾ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ ഗ്ലാസ് കയറ്റടാ, ഗ്ലാസ് കയറ്റടേ.
ഏ അവിടല്ലേ ബട്ടന്?
അപ്പൊ ഇനിയിപ്പോ നേരെ ബാണാസുര ഡാം.
ഇന്റെ കയറി എന്റേത് കയറ്റാനാ പറഞ്ഞു.
അപ്പോ Wayanad ടിലെ മൂന്നാം വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അതിഗംഭീരമായ സ്വാഗതം അല്ലേ?
വെള്ളം മേത്തക്കാണ്.
സ്വാഗതോ സ്വാഗതോ. അങ്ങനെ അതെന്താണ് കൊട്ടവഞ്ചിയാ?
കൊട്ടരല്ല
പിന്നെന്താ പച്ചല മഞ്ഞ, പച്ചല മഞ്ഞ എത്ര അത് നമ്മളെ ഭാഷയല്ല ഇതിനോ? ഹായ് ഹായ് ഹായ്, എന്ത് രസാണേ, എന്ത് രസാണേ. ആ
എന്താണ്ട്
എടാ രസല്ലേ, രസം കാണിക്കല്ലേ?
ഞം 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 പറഞ്ഞു.
ആ
അല്ല അയ്യേ പക്ഷേ ഇവിടെ രസം കാണിക്കലുണ്ട്.
സമയ
ബാണാസുര ഡാം.
ഞം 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 യാത്ര.
ബാണാസുര ഡാം, ബാണാസുര ഡാം.
ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടല്.
ആ ഈ ഹോട്ടലല്ലേ അവിടെ ഒന്നാമതിരുന്നു ഞാൻ.
ഹോട്ടല്
അത് നമ്മളെ നമ്മളെ ഖജാഞ്ചി ശരിയല്ല.
അത് ഇവിടെ കണ്ട് ബിരിയാണി.
ഫുൾ ബിരിയാണി തട്ടുകട. നമുക്ക് വരുമ്പോ തട്ടുകട വൈബിൽ കറക്റ്റാ.
അയ്യോ
ചിറാപ്പുഞ്ചി ഒരു ചാറ്റൽ മഴയോട് കൂടി ഓ ഫുൾ മേഘാവൃതമായിരിക്കുന്നു സുഹൃത്തുക്കളെ. Welcome to Wayanad.
കുറച്ച് കുറച്ച് തിന്നാൻ
അതായത് Wayanad ടിൽ വന്നു കഴിഞ്ഞിട്ട് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്. അല്ലേ സാമ?
ഏ
നമുക്ക് നമുക്ക് ആ പോത്തിനെ വാങ്ങണ്ടേ?
Wayanad ടിൽ വന്നിട്ട് എല്ലാവരും ടൂറിസത്തിനെ പോത്തിന് പിടിക്കണോ?
പോത്തിനെ. ആ
നല്ല പോത്താണ്, കാണാനുള്ള പോത്ത മോനെ.
അതിഞ്ഞി വലിപ്പം വെക്കണ്ട്.
അതിന് ഒരു ഒരു ആറ് മാസം തീറ്റി പോറ്റാണ്ട്.
അല്ല പിന്നെ
ഓടി കൂട്ടവാടിക്ക.
അപ്പൊ ഇനി അടുത്ത ബാണാസുര ഡാമിൽ വെച്ച് നമുക്ക് കാണാം.
ആ പോരെ.
അപ്പോ next Banasura dam.
Okay,
Okay, സ്പൽബർഗ് നമ്മുടെ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചിക്കോ നോക്കി കണ്ടിരിക്കട്ടാ.
നിസാമേ സുഖല്ല എനിക്ക്?
അൽഹംദുലില്ലാ.
സുഖം വേണോ സുഖം വേണോ എന്നല്ലേ ചോദിച്ചു. സുഖല്ലേ സുഖല്ലേ എന്ന് ചോദിച്ചാൽ എവിടെയാണ്?
എന്നാ വെള്ളം.
ഓ വെള്ളച്ചാട്ടം.
ഇവിടെ ഇരുന്ന് കുളിക്കാനുള്ള സെറ്റപ്പ് ആക്കാൻ വന്നു.
ആ മടിയിലിരുന്നാ കാണാൻ പറ്റും ഒരു മിനിറ്റ്. ഹൈഷിനോ ഹൈഷിനോ. ആ ചീവീടിന്റെ ശബ്ദം ഉണ്ടല്ലോ. ഓ
എടാ താലിബാന്റെ പോത്ത്, എന്റെ പോത്താണ്
എന്റെ പോത്താ. ആ ചെക്കന്മാര് നമ്പർ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഇതെന്താ പേടിച്ചത്?
സെഫിയ സെഫിയ കേട്ടില്ലേ? പ്രതികരിക്കണം കേട്ടാ. വേണ്ട, പ്രതികരിക്കണം.
നല്ല കൂടി പിരിയല്ലായിരുന്നു, നല്ല കൂടി പിരിയും.
ബാണാസുര ഡാം, മീനക്കുട്ടി ഓണി മ്യൂസിയം, ആ ഡാം. ആ ഡാമും കിട്ടിട്ടാ. എന്തോ ഒരു മ്യൂസിയം. ആ വണ്ടി എടുക്കല്ലേന്ന് പറഞ്ഞ കേട്ടില്ല. ഈ ഏരിയയിൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടാ. നാൽപ്പത് നാൽപ്പത് റുപ്യ വണ്ടി പാർക്കിങ്, ഗുണം തന്നെ. ബാ ബാ ബാ.
ഗ്ലാസ് താത്തിരിയല്ല.
ബാണാസുര ഡാം. ഇത് ബാണാസുര ഡാമല്ലടാ, മീൻകുട്ടി. എന്താ Meenmutty, മീൻമുട്ടിയാട്ടാ സ്ഥലം.
Meen Mutty.
Okay, done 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 done.
നിന്റെ മൂക്കി തീർക്കാണ്.
Sefiya എടാ ഒന്ന് തുറന്നടാ. അപ്പോൾ Meenmutty ഇട്ടാ, മീൻമുട്ടിയല്ലേ സ്ഥലം? Meen Mutty. അങ്ങനെ ഞങ്ങൾ മീൻമുട്ടിയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ നമുക്ക് നേരെ അടിപൊളി വൈബ് റോഡാട്ടാ. കോടൊക്കെ തിങ്ങിയിട്ടുണ്ടല്ലോ, എളുപ്പമല്ല. Super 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 vibe. ഐസിനോ ഏത് മൂഡ്, ഏത് mood? Wayanad mood, Wayanad mood. പറഞ്ഞേ പറഞ്ഞേ മൂഡ്. അയ്യോ അതിനഡേ വയ്യ.
അതെ.
ആ നടന്നൂടാ, ഉണ്ട് നടന്നൂട് നടന്നൂട്, യാള നടന്നൂട് നടന്നൂട്. അവർ വരും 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 വരും. ഓട് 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 ഓട്. ഹരിത വിനോദസഞ്ചാര കേന്ദ്രം.
കാണാൻ നല്ല അടിപൊളിയാണ് അല്ലേ?
ഇത് നേരെ
Bro, this is so exhausting. Bro, go to the side, yeah.
park. വാ വാ വാ, കേറ് കേറ്.
അത് പതുക്കെ.
അല്ല ഇത് മോളിക്കുള്ള കയറ്റാണ്. അടിയിലുണ്ട് വഴി, മുകളിലുണ്ട് വഴി. മുകളിലാണ് സൂപ്പർ എന്നാണ് പറഞ്ഞത് വെള്ളച്ചാട്ടം. അപ്പോൾ ഇതാരത്? ശിക്രി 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 I I I I I I left right left right left right.
Left right. കിട്ടി മോനെ, കിട്ടി. വയറൽ തന്നെ. ഇത് ഭയങ്കര കുത്തനുള്ള കയറ്റാട്ടാ. വരുന്നവരൊക്കെ കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നാൽ മതി. ഏ അല്ലേ?
അത് നട
കേറ് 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 കേറ്. ആ കതക്ക് കതക്ക്. ഓ കുത്തനെ കയറ്റം, കുത്തനെ കയറ്റം.
ഏത് സ്ഥലത്ത് പോയാലും ഒരു കുഴപ്പമില്ല എനിക്ക്.
ഐജിനോ, ഐജിനോ എങ്ങനെയുണ്ട്?
പക്ഷെ കുളിച്ചാൽ മാത്രം മതി.
Super super super. കയറാൻ പറ്റില്ല, കയറാൻ പറ്റുന്നുണ്ട്. ഇവരോട് പറയാനുള്ളത്, അത്യാവശ്യം നല്ല രീതിയിൽ കയറ്റമൊക്കെ നടക്കാൻ പറ്റുന്നവർ വന്നാൽ മതി കേട്ടോ. ഭയങ്കര കിതപ്പ്. കേരള വനം വകുപ്പ്, വന്യജീവി വകുപ്പ്, പ്ലാസ്റ്റിക് നിരോധനം കർശനം. ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും.
കേറാൻ പറ്റുന്നവര് വന്നാ മതി.
Divisional forest officer. നേരെ കാടിൻ്റെ ഉള്ളിൽ കയറല്ലേ?
നമ്മള് കാടിൻ്റെ ഉള്ളിൽ കയറി.
ഐജിനോ, are you okay? ഐജിനോ,
guys, ഇനി ഇങ്ങോട്ടൊക്കെ വരുമ്പോ ശ്രദ്ധിച്ച് വരാം.
are you okay? ഐജിനോ, are you okay? ഇനി നേരടാ, ഇനി നേരാണ്, ഇനി കയറ്റില്ല.
ഗൈസ്, ഇനിയാണെങ്കിൽ നിങ്ങളൊക്കെ വരുമ്പോ കേറാൻ ആ
Successfully successfully finished ഐജിനു the കയറ്റം. കാട് വൈബ്, ഏത് വൈബ്? ഈ വീടിൻ്റെ ശബ്ദം കേട്ടില്ലേ? നാച്ചുറൽ ഫ്രണ്ട്ലി ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. ഏത് വൈബ്, ഏത് vibe?
Meen Mutty vibe.
Meenmutty vibe, Wayanad vibe. എടാ അത് സൂപ്പറാട്ടാ, രസമുണ്ട് സംഭവം അല്ലേ?
കാണാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ
Oh my God,
എന്താ ആയാ പോവാ പോവാൻ പറ്റുമോ?
it is amazing. പോട്ടെ, ആ അരിക്ക് കൂടെ പോട്ടെ.
ഞാൻ പിടിച്ചുതരാം, ഈ വീഡിയോ എടുത്തോ.
ആ വേണ്ട,
സ്ലിപ്പാവില്ല, സ്ലിപ്പാവൂല, സ്ലിപ്പാവൂല.
ഞാനറിയില്ല. വെള്ളം നല്ല പോണ്ട്.
സ്ലിപ്പറി കണ്ടാ ശ്രദ്ധിക്കണം.
ഇത് എവിടുന്നാ വെള്ളം വരുന്നേ?
ആ പോട്ടെ പോട്ടെ, നടക്ക്.
ഇത് എവിടുന്നാ വെള്ളം വരുന്നേ?
Let's go.
Fresh water. അയ്യോ
ഏത് വൈബ്? Wayanad വൈബ്. കാട് കനിവാണ്, നിറവാണ്, ഉറവാണ്, തകർക്കരുത്. ഐസിനു കമോൺ.
ദാ
വരും വരും വരും, പെട്ടെന്ന് വാ, പോറ്റാ. വാ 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 വാ, let's go let's go. കുറച്ച് ശ്രദ്ധിച്ചും കണ്ടൊക്കെ വരണം. മഴക്കാലമായതുകൊണ്ട് തെന്നിപ്പോവാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഐസിനെ നമ്മൾ ഇങ്ങനെ ചാടിക്കുന്നു, then ഞാൻ പോകുന്നു.
അയ്യോ
ഐസിനോ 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 ഐസിനോ. ഓ ഓ
പതുക്കെ പതുക്കെ നീ അരുവിക്കോ. എടാ, ഇവിടെ വന്നിട്ട് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ, സെൽഫി എടുക്കണേ.
ഓ പൊളി സാധനം കേട്ടാ, പൊളി പൊളി അടിപൊളി. Good good one. സമ സാറില്ല. ഓ എങ്ങനെ നമ്മുടെ പ്രകൃതിനെ സ്നേഹിക്കാണ്ടിരിക്കുക. ഓ I love Wayanad, പൊളിച്ച സാധനം, അടിപൊളി. അന്യായ വൈബിട്ട കൽവേള എളുപ്പല്ല. അപ്പൊ ഇതാണ് മീനക്കെട്ടി. എടാ മീനക്കെട്ടില്ല, മീനക്കെട്ടിയാ, Meen Mutty Meen Mutty സൂപ്പർ വൈബ്, അടിപൊളി കേട്ടോ. അപ്പോ വന്നിട്ട് താണ്ടിയിൽ കണ്ടോളി, Wayanad പൊളി, എളുപ്പല്ല വൈബോസ്കേ. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Okay, bye bye. രംഗ് സർവതോം കാ വീഡിയോ വീഡിയോ നീ വീഡിയോ വാ, വീഡിയോ വാ കുട്ടി. നോക്കടാ, എടാ നോക്കടാ, എടാ ഇതിൽ നോക്കടാ, ഇതിൽ നോക്കടാ നീ. അയ്യേ നാണ് വന്നു നിനക്ക്.
നോക്ക് മുത്തേ നോക്ക്.
നോക്ക് മുത്തേ നോക്ക്, നോക്ക് മുത്തേ നോക്ക്.
നോക്കിയ.